നീ ചേച്ചി പറഞ്ഞല്ലോ എല്ലാരും പത്താം മാസത്തിലാ പ്രസവിക്കുവാന്ന്.
അതെ, എല്ലാരും പത്താം മാസത്തിലല്ലേ പ്രസവിക്കുക.
അല്ല, എന്നിട്ട് എന്റെ അമ്മ എന്നെ പ്രസവിച്ചത് പന്ത്രണ്ടാം മാസത്തിലാ.
പന്ത്രണ്ടാം മാസത്തിലാ?
ആ, ഡിസംബർ ഡിസംബർ പന്ത്രണ്ടാം മാസല്ലേ.
നോക്കിയെന്ന്, എനിക്ക് ഫോണിൽ ഒന്നും കാണാൻ പറ്റണില്ല, ഒക്കെ മങ്ങിയിട്ടാ കാണുന്നത്.
ഇരുപത്തിനാല് മണിക്കൂർ ഈ ഫോൺ കാണില്ലല്ലേ നിന്റെ പണി? അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും.
എന്ത്?
നിന്റെ കണ്ണ് പോയിന്ന്.
ആവോ, ഇപ്പഴാ സമാധാനായത്. ഞാനും വിചാരിച്ച എന്റെ ഫോണ് കംപ്ലൈന്റ് ആയിന്ന്.
അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് വൃക്ഷത്തെ കുറിച്ചാണ്. മാവ്. ആ പറയൂ.
മൈദ മാവ്, ഗോതമ്പ് മാവ്, ആട്ടമാവ്, ദോശമാവ്,
റവ, അമൃതം പൊടി, അതോടെ ചേർത്തോ.
ആ പിന്നെ ആ മുറ്റത്ത് ഒരു മാവ് നിൽപ്പുണ്ട്, അതുകൂടെ പറഞ്ഞാലോ?
അതുടനെ വിട്ടു.
ചെറുക്കന്റെ സകല കാര്യങ്ങളും അന്വേഷിച്ചേ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാവുള്ളൂ.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
എനിക്ക് പറ്റിയ അവസ്ഥ എന്റെ മോക്ക് പറ്റരുത്, അതുകൊണ്ട്.
എടി, കല്യാണം കഴിക്കുന്ന മുമ്പ് നീ കണ്ണും മൂക്കും കാണിച്ച് എന്നെ വശീകരിച്ചെടുത്തതല്ലേ?
എന്റെ ദൈവമേ, കോക്കറ കുത്തി കാണിച്ചാലും മനസ്സിലാവാത്ത ഒരു മനുഷ്യന്.